മതേതര ജനാധിപത്യ വിശ്വാസികളെ, സഹപ്രവർത്തകരെ ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. രാജ്യം ഏറെ ആശങ്ക നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു പശ്ചാത്തലം. ഇന്ന് ഏറെ ആശങ്കയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ ദിനവും പത്രമാധ്യമങ്ങളിലൂടെ എന്താണ് നാളെ സംഭവിക്കുക എന്ന ആകാംക്ഷാഭരിതരായിക്കൊണ്ട് തന്നെയാണ് പത്രങ്ങൾ പോലും വാർത്തകൾ പോലും നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആപൽക്കരമായിട്ടുള്ളൊരു ഘട്ടം ഒരുപക്ഷെ ജനാധിപത്യ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ഈ രാജ്യത്ത് മനുവാദ രാഷ്ട്രനിർമ്മിതിയുടെ ഘട്ടത്തിലേക്ക് ഇന്ത്യയുടെ ഭരണകർത്താക്കൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആശങ്ക, ആ ആശങ്ക ഏറെ ഭയ ഭയത്തോടുകൂടി ഒരുപക്ഷെ നേരിടുന്നൊരു പശ്ചാത്തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിലൊരു യാഥാർത്ഥ്യം ഇവിടെ മുന്നേ സൂചിപ്പിച്ചു. ഈ രാജ്യത്തിൻ്റെ സമസ്ത അവകാശങ്ങളും ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളെയും അതുപോലെ തന്നെ ജനാധിപത്യപരമായിട്ടുള്ള പൗരൻ്റെ മുഴുവൻ സ്വാതന്ത്ര്യത്തെയും ഹനിച്ചുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളൊരു ദൗത്യം സംഘപരിവാരം സംഘപരിവാരത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ആസന്നമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത് ഏതാനും നാളുകൾക്ക് ശേഷം. പൗരൻ്റെ പരമാധികാരം അവൻ്റെ വിരൽത്തുമ്പിലേക്ക് വീണ്ടും ഒരവസരമായി കടന്നു വരുമ്പോൾ ആ അവസരം വളരെ കൃത്യമായി വിനിയോഗിക്കാത്ത പക്ഷം, ഇവിടെ ജാഥാ ക്യാപ്റ്റൻ സൂചിപ്പിച്ചതുപോലെ അത് വിനാശകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നലകളുടെ ആ യഥാർത്ഥ അവസ്ഥകൾ പുനഃപരിശോധിച്ചുകൊണ്ട് ചരിത്രത്തിന് ചരിത്രപരമായിട്ടുള്ള വിശകലനം നടത്തിക്കൊണ്ട് വേണം നമ്മൾ നമ്മുടെ പരമാധികാരത്തെ, പൗരൻ്റെ പരമാധികാരത്തെ വളരെ കൃത്യമായി വിനിയോഗിക്കപ്പെടുവാൻ. ഇതര രാഷ്ട്രീയ പാർട്ടികൾ പോലും അവർക്ക് അജണ്ടകളില്ല. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ബി ജെ പി സർക്കാർ ഈ രാജ്യത്തെ മതവർഗീയ ചേരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പ്രാണപ്രതിഷ്ഠയും അതുപോലെ കടലിൻ്റെ അടിയിൽ പോയി അവസാനം ദ്വാരക കണ്ടെത്താനുള്ള ശ്രമമാണ് നമ്മുടെ മുഖ്യമന്ത്രി നടത്തി പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാശങ്കയുണ്ട്, കടലിൽ ഒരുപക്ഷെ കടൽ ഈ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കടലിൻ്റെ പ്രാധാന്യം വിശദീകരിക്കേണ്ടതില്ല. രാജ്യത്തിൻ്റെ പ്രധാന റവന്യൂവിൽ ഇരുപത്തഞ്ച് ശതമാനം നൽകുന്നത് കടലോര മേഖലയിൽ നിന്നാണ്. വരും നാളുകളിൽ ഒരു ആശങ്ക ഞാൻ സൂചി മുന്നേ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അവതാരങ്ങളിൽ മത്സ്യത്തിന് ഒന്നാം സ്ഥാനമുണ്ട്. മത്സ്യം, കൂർമ്മ, വരാഹം എന്ന് പറയുന്ന അവതാര സ്ഥാനങ്ങൾ. ആ അവതാരങ്ങളിൽ ഇനി വരും നാളുകളിൽ ഈ പ്രധാനമന്ത്രി മത്സ്യം ദൈവത്തിൻ്റെ അവതാരമാണ്, ഇനി മുതൽ മീൻപിടുത്തം പാടില്ല എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് മാറുമോ എന്നുള്ളൊരാശങ്ക ഞാൻ പങ്കുവെക്കുകയാണ്. ഒരുപക്ഷെ ആ ഘട്ടത്തിലേക്ക് ആ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ചരിത്ര നിർമ്മിതികളെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷത്തിൻ്റെ വിശ്വാസങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. അതിലുപരി പൗരസ്വാതന്ത്ര്യത്തെ പാടെ നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് ശബ്ദമാകേണ്ട പാർലമെന്റിൽ പോലും അൺപാർലമെന്ററി പ്രയോഗം നടത്തിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് അവർക്ക് പ്രതിഷേധിക്കുവാനോ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനോ ഉള്ള അവസരം നിഷേധിക്കുന്ന ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഒരുപക്ഷെ അൺപാർലമെന്ററി പറയുമ്പോൾ കോൺഗ്രസ് അടുത്ത ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ വേദിയിൽ വെച്ച് നടത്തിയിട്ടുള്ള അൺപാർലമെന്ററി പ്രയോഗം, ഞങ്ങളുടെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ അത് എം പി ത്രീ തെറി പ്രയോഗം, അതൊന്നും നിരോധിച്ചിട്ടില്ല. പക്ഷേ രാജ്യത്തിൻ്റെ അവകാശങ്ങൾ, പൗരൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങേണ്ട ജനപ്രതിനിധികളെ പോലും വിലക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുമ്പോൾ ജനാധിപത്യ ലംഘനത്തിൻ്റെ പച്ചയായിട്ടുള്ള ആ നിഷേധമാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഞാൻ മുന്നേ സൂചിപ്പിച്ച പൗരൻ്റെ പരമാധികാരം ഇനി മുതൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് വളരെ കൃത്യമായി വിനിയോഗിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കൊല്ലത്ത് നടത്തിയിട്ടുള്ള ഊഷ്മളമായിട്ടുള്ള സ്വീകരണത്തിന് ഒരായിരം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.